ഹായ്, നമസ്കാരം. Bindu's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൽ നിന്ന് വന്നപ്പോഴേ കുറച്ച് പുട്ടുപൊടിയും മാമ്പഴവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾ കണ്ടില്ലേ ആ വീഡിയോ? കാണാത്തവർ കണ്ടു നോക്കണം കേട്ടോ. ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന പുട്ടുപൊടിയിൽ നിന്ന് കുറച്ച് puttupodi എടുത്ത് ഇന്ന് മാമ്പഴപ്പുട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഹസ്ബൻഡിന് പുട്ടത്ര ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹം ഇന്ന് ഡ്യൂട്ടിയിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് puttu തയ്യാറാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് puttu ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് ഗോതമ്പ് പുട്ടായിരുന്നു മിക്ക ദിവസവും എൻ്റെ വീട്ടിൽ. അപ്പോൾ puttupodi തയ്യാറാക്കാനുള്ള കുറച്ച് puttupodi എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രഷ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുപൊടിയിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ puttupodi നനയ്ക്കാനായിട്ട് വെള്ളമല്ല വേണ്ടത്, മാമ്പഴത്തിൻ്റെ ആ പൾപ്പാണ് വേണ്ടത്. അപ്പം ഞാൻ ഈ മാമ്പഴം ഒന്ന് ചെത്തിയെടുത്ത് നന്നായി മിക്സിയിലടിച്ചു. എന്ത് പഴുത്ത മാമ്പഴം നോക്കിയാൽ നല്ല കളറാട്ടോ, ശരിക്കും മധുരമുള്ള മാമ്പഴമാണത്. ഈ മാമ്പഴം വേണമെങ്കിൽ നിങ്ങൾ ഈ ജ്യൂസ് ഒന്ന് അരിപ്പയിൽ കൂടി അരിച്ചെടുക്കാം. ഞാനങ്ങനെ അരിച്ചൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരുപാട് നാരൊന്നുള്ള മാങ്ങ അല്ലാത്തതുകൊണ്ട് ഞാനിത് അരിച്ചെടുക്കുന്നില്ല. അപ്പോൾ കുറേശ്ശെ ഈ മാമ്പഴത്തിൻ്റെ പൾപ്പ് ചേർത്ത് നമുക്ക് ഈ puttupodi നന്നായിട്ടൊന്ന് നനച്ചെടുക്കാം. നമ്മൾ ഈ puttupodi നനച്ച് വെച്ചിരുന്നാലും ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പുട്ടവിക്കാൻ പാടുള്ളൂ. ഇത് ഇരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് puttu തയ്യാറാക്കി തുടങ്ങാം. അപ്പോഴത്തേക്ക് നമുക്ക് പുട്ടുകുടം അടുപ്പി വെച്ച് വെള്ളം വെച്ചിട്ട് അതൊന്ന് തിളപ്പിക്കാം puttu പുഴുങ്ങാനുള്ള. അപ്പോൾ ഇവിടെ ഇപ്പം പാകത്തിന് നനഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാനിതൊന്ന് അടച്ച് വെക്കുകയാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് puttu തയ്യാറാക്കി തുടങ്ങാം. ഇനി നമുക്ക് puttu പുഴുങ്ങാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കാം. അപ്പോൾ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ നനച്ച് വെച്ചിരിക്കുന്ന മാവൊന്ന് തുറന്ന് നോക്കാം അല്ലേ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ. എന്നിട്ട് ആ മാവിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കണ്ടേ. കുറച്ചൊന്ന് ഡ്രൈ ആയിപ്പോയി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ മാമ്പഴത്തിൻ്റെ ആ ഒരു പൾപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് നനച്ചെടുക്കാം. ഇനി നനച്ചിട്ട് നമ്മൾ വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിനി തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് നന്നായി നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് ചില്ലിടാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് ഫ്രഷ് തേങ്ങ, പിന്നെ നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന puttupodi ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഫില്ല് ചെയ്തെടുക്കുക. ചിലരിതുപോലെ സാധാ പോലെ puttu നനച്ചിട്ട് ഈ തേങ്ങ ഇടുന്നതിന് പകരം തേങ്ങയോടൊപ്പം തന്നെ മാമ്പഴം ചെറുതായിട്ട് മുറിച്ചിടാറുണ്ട്. അങ്ങനെ വേണമെങ്കിലും mambhazha puttu തയ്യാറാക്കി കഴിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
അപ്പോൾ ഫൈനൽ ലെയർ തേങ്ങയും വച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ആ തിളച്ചുകൊണ്ടിരിക്കുന്ന പുട്ടുകുറ്റിയുടെ മുകളിലേക്ക് ഇത് വച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ puttu kutti വച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് 6 മിനിറ്റ് വരെ മാക്സിമം ഒന്ന് വേവിക്കുമ്പോഴത്തേക്കും puttu വെന്ത് കിട്ടും. അപ്പോൾ ഈ പുട്ടുകുറ്റിയുടെ മുകളിൽ ആവി വരണം കേട്ടോ. ആവി വന്നതിന് ശേഷം പിന്നെ ഒരു 2 മിനിറ്റും കൂടി, അതാണ് അതിന്റെ സമയമെന്ന് പറയുന്നത്. ചില ചെറിയ പുട്ടുകുറ്റിയൊക്കെ ആണെങ്കിൽ നേരത്തെ ആവി വരുവേ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പുട്ടുകുറ്റിയുടെ ആ ഒരു സൈസിനനുസരിച്ച് ആ സമയത്തിലും വ്യത്യാസം വരാം. എന്തായാലും എനിക്കിവിടെ puttu വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര മണമാണ് കേട്ടോ പുട്ടിന്റെ. അയ്യോ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, നല്ലൊരു മണവുമുണ്ട്. അടിപൊളി പുട്ടായിരിക്കും, ഒരു സംശയമില്ല കേട്ടോ. ഇതൊരു ഒന്നൊന്നര കുറ്റി പുട്ടായിപ്പോയി, വലിയൊരു കുറ്റി പുട്ടാണ്. ഇത്രയൊന്നും ഞാൻ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മാമ്പഴവും കൂടി സൈഡായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കൂ. അതുവരേക്കും മറ്റൊരു വീഡിയോ വരാം. Take care, bye bye.